മുൻപ് മലയാളികൾ വർഷങ്ങളോളം കണ്ടിരുന്ന ഒരു പരിപാടിയായിരുന്നു ഏഷ്യനെറ്റ് ന്യൂസിൽ സംപ്രേഷണം ചെയ്യുന്ന munshi എന്നത്. munshi എന്ന കഥാപാത്രങ്ങളെ എല്ലാവർക്കും മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടവുമായിരുന്നു. munshi പോലെ തന്നെ munshiയിൽ motta എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഹരീന്ദ്രനെയും ആർക്കും മറക്കാൻ സാധിക്കില്ല. പക്ഷേ ഇന്ന് വളരെ വേദന നിറഞ്ഞ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. motta എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഹരീന്ദ്രകുമാർ ഇപ്പോൾ അന്തരിച്ചിരിക്കുകയാണ്. 52 വയസ്സായിരുന്നു താരത്തിന്. ഒരു യാത്ര കഴിഞ്ഞ് ഇല്ലിപ്പോട്ടുള്ള തന്റെ വീട്ടിലേക്ക് നടന്നു പൊയ്ക്കൊണ്ടിരിക്കവെയാണ് റോഡിൽ കുഴഞ്ഞു വീഴുന്നത്. തുടർന്ന് അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് ആശുപത്രിയിലേക്ക് എത്തിച്ചപ്പോഴാണ് ജീവൻ നഷ്ടപ്പെട്ടത് എന്നറിയുന്നത്. മൃതദേഹം ഇപ്പോൾ തുടർ നടപടികൾക്കായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. munshi പരമ്പരയിലെ motta എന്ന കഥാപാത്രത്തെ ഹരീന്ദ്രകുമാർ വളരെ വർഷങ്ങളായി ചെയ്തു വരികയായിരുന്നു. കാണുമ്പോൾ പലർക്കും നിസ്സാരമായിട്ടൊക്കെ തോന്നാം. പക്ഷേ ഈ ഒരു കഥാപാത്രം ചെയ്യാൻ വേണ്ടി മാത്രം അദ്ദേഹം 18 വർഷത്തോളമാണ് തല മുണ്ടനം ചെയ്തിട്ടുണ്ടായിരുന്നത്. രാഷ്ട്രപതിയുടെ അവാർഡ് ഉൾപ്പെടെ കരസ്ഥമാക്കിയിട്ടുമുണ്ട്. തിരുവനന്തപുരത്തെ സാംസ്കാരിക രംഗത്തും സജീവ സാന്നിധ്യമായിരുന്നു ഹരീന്ദ്രകുമാർ. പക്ഷേ താരത്തിന് പെട്ടെന്ന് ഇങ്ങനെയൊന്ന് സംഭവിച്ചത് അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തുക്കൾക്കും അറിയാവുന്ന പലർക്കും ഇത് വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല എന്നതാണ് മറ്റൊരു കാര്യം. കാരണം അദ്ദേഹത്തിന് അങ്ങനെ വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചുവെന്നും ആർക്കും അറിയില്ല. അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തുക്കളാണ് അദ്ദേഹം മരിച്ചു എന്നുള്ള വിവരം ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചത്. ഒരുപാട് പേരാണ് അദ്ദേഹത്തിന് അനുശോചനം അറിയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്.